വിഷ്ണു തുടരുന്നുണ്ട്. നിരവധി പ്രമുഖർ ജനവിധി തേടുന്നുണ്ട് ഈ രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ. തേജസ്വി യാദവ് അടക്കം നിരവധി പ്രമുഖർ രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ ജനവിധി തേടുന്നു. പോളിംഗ് ആദ്യഘട്ടത്തിന്റെ പോളിംഗ് അപ്ഡേഷൻസ് ഒക്കെ ഏത് രീതിയിലാണ്?
വിനിഷ, തീർച്ചയായിട്ടും രാവിലെ 7 മണിയോട് കൂടിയാണ് ബീഹാറിലെ രണ്ടാം ഘട്ട പോളിംഗ് ആരംഭിച്ചത്. 122 മണ്ഡലങ്ങൾ, 20 ജില്ലകളിലായിട്ടുള്ള 122 മണ്ഡലങ്ങളിലേക്കാണ് രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ഇതിൽ തന്നെ ആദ്യഘട്ടത്തിൽ 121 മണ്ഡലത്തേക്ക് നടന്ന ആദ്യഘട്ട വോട്ടെടുപ്പിൽ ബീഹാറിലെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഉയർന്ന പോളിംഗ് 65% രേഖപ്പെടുത്തിയത്. അപ്പോൾ രണ്ടാം ഘട്ടത്തിലും അത്തരത്തിൽ ആദ്യ ഘട്ടത്തെ പോലെ ഒരു ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തുമോ എന്ന് തന്നെയാണ് മുന്നണികളൊക്കെ തന്നെ ഉറ്റുനോക്കുന്നത്. എന്തായാലും ആദ്യഘട്ടത്തിൽ രേഖപ്പെടുത്തിയ ഉയർന്ന പോളിംഗ് അനുകൂലമാണ് എന്നൊരു ആത്മവിശ്വാസത്തിലാണ് ഇരു മുന്നണികളും, NDA ആയാലും അതോടൊപ്പം തന്നെ മഹാഗഡ്ബന്ധനായാലും ഒക്കെ തന്നെ ഉള്ളത്. എന്തായാലും രണ്ടാം ഘട്ടത്തിൽ നിരവധി പ്രമുഖ സ്ഥാനാർത്ഥികളൊക്കെ തന്നെ മത്സരിക്കുന്നുണ്ട്. ഛത്താപൂർ മണ്ഡലത്തിൽ BJP നേതാവായിട്ടുള്ള നീരജ് കുമാർ മത്സരിക്കുന്നുണ്ട്. നിലവിൽ പരിസ്ഥിതി വനംവകുപ്പ് മന്ത്രിയാണ് രേണുദേവി. BJP നേതാവ് മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി രേണുദേവി ബിട്ടായ് മണ്ഡലത്തിൽ മത്സരിക്കുന്നുണ്ട്. അത്തരത്തിൽ നിരവധി പ്രമുഖർ കൂടി രണ്ടാം ഘട്ടത്തിൽ മത്സരിക്കുന്നുണ്ട്. രണ്ടാം ഘട്ടത്തിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് സീമാഞ്ചൽ മേഖല ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. സീമാഞ്ചൽ മേഖലയിലെ 24 മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം ഭൂരിപക്ഷമുള്ള മേഖലകളാണ് സീമാഞ്ചൽ എന്ന് പറയുന്നത്. അപ്പോൾ ആ സീമാഞ്ചൽ ഉൾപ്പെടെയുള്ള ബീഹാറിൻ്റെ അതിർത്തി പ്രദേശങ്ങളിൽ വരുന്ന ജില്ലകളിലൊക്കെ തന്നെയാണ് രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ദില്ലിയിലുണ്ടായ സ്ഫോടനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ബീഹാറിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. ഇന്നലെ രാത്രി തന്നെ പോളിംഗ് സ്റ്റേഷനുകളെല്ലാം തന്നെ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കിയിരുന്നു. വലിയ ജാഗ്രതാ നിർദ്ദേശം ബീഹാറിൽ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും രാവിലെ 7 മണിയോടുകൂടി തന്നെ ബീഹാറിൽ പോളിംഗ്, രണ്ടാം ഘട്ട പോളിംഗ് ആരംഭിച്ചിട്ടുണ്ട്. വൈകിട്ട് 5 മണി വരെയാണ് പോളിംഗ് നടക്കുക. ഏതായാലും പോളിംഗിന് പിന്നാലെ ഇന്ന് എക്സിറ്റ് പോളുകളും പുറത്തു വരും. ബിനിഷ.